മഞ്ജുവിനെക്കുറിച്ച് പൾസർ സുനി പറഞ്ഞ വാക്കുകൾ മലയാളി വിശ്വസിക്കാൻ കാരണം വേറൊന്നുമല്ല, ചങ്കൂറ്റത്തോടെ എന്തിനേയും നേരിടാൻ മഞ്ജു ഒരു വൻമരമായി എല്ലാവർക്കും മുന്നിൽ നിൽക്കുകയാണ്. ഒരു കാര്യത്തിലും തനിക്ക് യാതൊരു പങ്കുമില്ല എന്നത് ഇതിൽ തന്നെ വ്യക്തമാണ്. ഇപ്പോൾ ഇതാ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകൾ നടത്തിയ പൾസർ സുനി അവിചാരിതമായാണ് റിപ്പോർട്ടർ ടിവിയുടെ ഒളിക്യാമറയിൽ കുടുങ്ങിയത്. ഇതോടെ കേരളക്കരയെ നടുക്കുന്ന പല പ്രസ്താവനകളും നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട് പൾസർ സുനി നടത്തി. ദിലീപ് പറഞ്ഞതിനേക്കാൾ കൂടുതൽ പണം തരാമെന്ന് ആക്രമിക്കപ്പെട്ട നടി പറഞ്ഞു എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. നടിയുടെ കാശ് മേടിച്ചിരുന്നെങ്കിൽ ഇന്ന് എനിക്ക് ഈ അവസ്ഥ വരില്ലായിരുന്നുവെന്ന് പൾസർ സുനി വ്യക്തമാക്കി. മുൻപൊക്കെ അഡ്വക്കേറ്റ് TB mini പറയുമായിരുന്നു, മഞ്ജുവിന് ഈ ഒരു കേസിൽ യാതൊരു പങ്കുമില്ല, എന്നിട്ടും സ്വസ്ഥതയിലും സമാധാനത്തിലും നിശബ്ദമായി എല്ലാ കാര്യത്തെയും നേരിട്ടുകൊണ്ടിരിക്കുന്ന ആ പാവം സ്ത്രീയെ ഈ കേസിലേക്ക് ദിലീപ് വെറുതെ വലിച്ചിഴയ്ക്കുകയാണ് എന്ന്. അതുതന്നെയാണ് ഇപ്പോൾ പൾസർ സുനിയും പറഞ്ഞു വെക്കുന്നത്. ഈ കേസിൽ യാതൊരു പങ്കുമില്ല, അതിൻ്റെ കുടുംബം നഷ്ടമായി എന്നുള്ള ഒരു കാര്യം മാത്രമേ ഉള്ളൂ എന്ന് സുനിയുടെ വാക്കുകളോട് കൂട്ടിച്ചേർത്ത് പ്രേക്ഷകരും പറയുന്നു. തൻ്റെ കയ്യിൽ യാതൊരു തെറ്റും ഇല്ല, അതുകൊണ്ടാണല്ലോ ആളുകൾ എന്തും പറഞ്ഞുകൊള്ളട്ടെ എന്ന് ചങ്കൂറ്റത്തോടെ എല്ലാവർക്കും മുന്നിൽ ലേഡി സൂപ്പർ സ്റ്റാറായി മഞ്ജു വാര്യർ നിൽക്കുന്നത്. ഇപ്പോൾ പൾസർ സുനി മഞ്ജുവിനെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞപ്പോൾ പല പ്രേക്ഷകർക്കും പറയാനുള്ളത് ഈ വാക്കുകളല്ലാതെ മറ്റൊന്നുമല്ല. കാവ്യയുടെ അച്ഛനും അമ്മയ്ക്കും ഇതിൽ റോളുണ്ട് എന്ന് വരെ ആളുകൾ വീണ്ടും പറഞ്ഞു തുടങ്ങി. ഇത്രയുമായ സ്ഥിതിക്ക് ഇനി എല്ലാ സത്യങ്ങളും അധികം താമസിക്കാതെ പുറത്തു വരും, നടിക്ക് നീതി കിട്ടും. ഇങ്ങനെയൊക്കെയാണ് പ്രേക്ഷകർ കമന്റുകളിലൂടെ പറഞ്ഞു വെക്കുന്നത്.